എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ പയറിന്റെ വീഡിയോയാണ്. ഇതിന് ഞാൻ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എല്ലാ പച്ചക്കറികൾക്കും കൊടുക്കുന്ന പോലെ തന്നെ കടലപ്പിണ്ണാക്ക്, വേപ്പൻ പിണ്ണാക്കൊക്കെ പുളിപ്പിച്ച് ചുവട്ടിലൊഴിച്ച് കൊടുത്താണ്. ഉറുമ്പ് ശല്യം, മുഞ്ഞ, വെള്ളീച്ച ഉണ്ടാകാതിരിക്കാനായിട്ട് ഇമിഡാക്ലോപ്രൈഡാണ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തത്. അതുപോലെ തന്നെ കീടശല്യം ഉണ്ടാകാതിരിക്കാനായിട്ട് ആര്യവേപ്പിന്റെ ഇല വെള്ളത്തിലിട്ട് നല്ലപോലെ ഞെരടി അതാണ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ആഴ്ചയിൽ ഒരിക്കലും ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പൂക്കാനും കായ്ക്കാനും വേണ്ടി സ്പിക്ക് ഗ്രാനോസാണ്, കടൽപ്പായൽ, അതാണ് ഞാൻ ചുവട്ടിലിട്ട് കൊടുക്കുന്നതും വെള്ളത്തിൽ അലിയിച്ച് എന്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും. അത്ര വളമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. കുറച്ച് നിത്യവഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്, അതുകൂടെ പറിക്കാം. കുറച്ച് നിത്യവഴുതനങ്ങ, പച്ചമുളക്, പയർ.